ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്ന് കണ്ടെത്തി അതിൻ്റെ ചിത്രം വരയ്ക്കാൻ ഒരു ചിത്രകാരൻ ഇറങ്ങിപ്പുറപ്പെട്ടു. അയാൾ ആദ്യം കണ്ടത് ഈ അടുത്ത നാളിൽ കല്യാണം കഴിഞ്ഞ രണ്ട് യുവദമ്പതികളെയാണ്. അവരോട് ചോദിച്ചു, ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ എന്താണ്? അവർ പറഞ്ഞു, സ്നേഹമാണ്. പിന്നീട് കണ്ടത് ഒരു പട്ടാളക്കാരനെയാണ്. പട്ടാളക്കാരനോടും ഇത് തന്നെ ചോദിച്ചു. അയാൾ പറഞ്ഞു, സമാധാനമാണ്. മൂന്നാമത് കണ്ടത് ഒരു വൈദികനെയാണ്. വൈദികനോടും ഇതേ ചോദ്യം ചോദിച്ചു. വൈദികൻ പറഞ്ഞു, വിശ്വാസമാണ്. ഈ മൂന്ന് ഉത്തരത്തിലും തൃപ്തിയാകാതെ അയാൾ തിരിച്ച് അയാളുടെ വീട്ടിലേക്ക് പോവുകയാണ്. വീടിൻ്റെ ഗേറ്റ് തുറക്കുമ്പോൾ രണ്ട് ആൺകുട്ടികൾ ഓടി വന്നു അച്ഛനെ കൈക്ക് പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവുക. വീട്ടിൽ ചെന്നു ഭാര്യ പറഞ്ഞു, രാവിലെ പോയതല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് മതി മറ്റു കാര്യങ്ങൾ. ഭാര്യ ഭക്ഷണം വിളമ്പി. ഭാര്യയുടെയും രണ്ട് മക്കളുടെയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ മനുഷ്യൻ ചിന്തിച്ചു, ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായത് സ്നേഹമാണെങ്കിൽ അതിവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമാധാനമാണെങ്കിൽ അതിവിടെയുണ്ട്. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായത് വിശ്വാസമാണെങ്കിൽ അതിവിടെയുണ്ട്. അങ്ങനെ ആ മനുഷ്യൻ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ എൻ്റെ ചിത്രം വരച്ചു, സ്വന്തം വീടിൻ്റെ പടം. എത്രയൊക്കെ പരാധീനതകളുണ്ടെങ്കിലും നമുക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് നമ്മുടെ വീടും ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെയാണ്. ഇതൊക്കെ ദൈവം തരുന്ന ഒരു സമ്മാനമാണ്. ഒരു മക്കൾക്കും അവരുടെ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കാൻ അധികാരമില്ല. ഒരു മാതാപിതാക്കൾക്കും അവരുടെ മക്കളെ തിരഞ്ഞെടുക്കാൻ അധികാരമില്ല. നമുക്ക് നമ്മുടെ കുടുംബത്തെ കുറച്ചുകൂടി ഒന്ന് ചേർത്ത് പിടിക്കാം. നിങ്ങളുടെ പ്രിയ സുഹൃത്ത് Jijo. God bless you. Okay.